ബെൽറ്റ് അവാർഡിംഗ് നടന്നു. thodupuzha കാഞ്ഞിരമറ്റം കഴിഞ്ഞ 42 വർഷക്കാലമായി നടന്നുവരുന്ന ഷാവോലിൻ kung fu വുഷു ക്ലാസുകളിലെ കഴിഞ്ഞ ഡിസംബർ 26, 27, 28 തീയതികളിൽ നടന്ന ബ്ലാക്ക് ക്യാമ്പിലെ വിജയികൾക്കാണ് ബെൽറ്റും ID കാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തത്. ബ്ലാക്ക് ബെൽറ്റ് ഷിഫു അശോകൻ പി കെയും thodupuzha മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്പോർട്സ് ചുമതലയുള്ള പി.ജി. രാജശേഖരൻ, വാർഡ് കൗൺസിലറും kanjaramattam ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റുമായ ടി.എസ്. രാജൻ എന്നിവർ സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു.
മാഷിന്റെ 31-ാമത് ബ്ലാക്ക് ബെൽറ്റ് ക്യാമ്പാണ് കഴിഞ്ഞത്. അപ്പൊ നമ്മുടെ മെയിൻ ക്യാമ്പ് നടന്നത് തിരുവനന്തപുരത്താണ്. അവിടെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഇവരെയൊക്കെ അതിജീവിക്കുവാനും പ്രതിരോധിക്കുവാനും ആത്മവിശ്വാസം വളർത്തുവാനും ഇത്തരത്തിലുള്ള പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല കുട്ടികളായിട്ട് വളരുവാൻ നമുക്കറിയാം, ആരോഗ്യമുള്ള
പേരൻസിനോടൊക്കെ വരാൻ പറഞ്ഞല്ലേ? വന്നില്ലേ? സമയം കിട്ടിയില്ലേ? ഒരു ഡിഗ്രി അവാർഡ് പോലെ തന്നെ നമ്മൾ 10th പാസ്സാവുന്നു, പ്ലസ് 2 പാസ്സാവുന്നു, എല്ലാവരും.
NEWS desk, Kanjiramattam.